അല്ലൊന്ന് നിന്ന് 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 നിന്ന്, ഇതെങ്ങോട്ടേക്കാ ഈ ജീൻസും വലിച്ചേറ്റി പോന്ന്?
ആ, ഇവിടെ വരല്ലേ?
ആൾക്കാരൊക്കെ കണ്ട എന്താ പറയ?
എനിക്കിത് ഇഷ്ടമാണ്.
ശ്ശോ, ഈ പെണ്ണിന്റെ ഒരു കാര്യം, കുറച്ചുകൂടെ ഇറക്കമുള്ള ടോപ്പെങ്കിലും ഇട്ടിട്ട് പോ.
ആ, ഞാൻ പോയിട്ട് വരാം. ബൈ.
അപ്പൊ എങ്ങനെയാണ് എനിക്കും പിടിച്ച് കേറ്റുന്നത്? അപ്പൊ ഇതാണ് ഇവിടെ സ്ഥിതി. ഞാൻ പോയാൽ എന്റെ ഡ്രസ്സ് എടുത്തിട്ട് ഇവിടെ നിന്ന് കണ്ണാടീന്റെ മുമ്പിന്ന് ഡിസ്കോ കളിക്കാം. ഞാനിവിടുന്ന് പോകുന്ന സമയത്ത് എന്താ പറഞ്ഞേ? എന്തു പറഞ്ഞു? ഓ, ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ടാണോ പോകുന്നത്? ജീൻസ് അത് ഇത് അത്. നന്നായി നന്നായാലും. ചമ്മണ്ട ചമ്മണ്ട നിന്ന് നല്ല ഭംഗിയുണ്ടേനു. അതാ
നല്ല രസമുണ്ട്.
ഫോട്ടോ എടുത്തന്ന അടന്നേ.